വിദ്യാഭ്യാസം കൊണ്ട് തത്വാധിഷ്ഠിതമായ തീവ്രവാദം ഇല്ലാതാക്കാൻ കഴിയില്ല. കാരണം അത് ദൈവികമായൊരു ദൗത്യം പോലെ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് അഭ്യസ്തവിദ്യരായ നാടിന് പ്രയോജനകരമാകേണ്ട ആളുകൾ ചാവേറുകളായി മാറുന്നത്. ഞാൻ ശ്രീ ഒ അബ്ദുള്ളയിലേക്ക് ആദ്യം ഒന്ന് പോകുന്നു. ശ്രീ ഒ അബ്ദുള്ള, ഈ ഒബ്സർവേഷൻസ് അങ്ങ് കേട്ട് കാണും. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്തുകൊണ്ടിത് മതത്തിന്റെ പേരിലേക്ക് തന്നെ വീണ്ടും വീണ്ടും ആ ലെൻസും ഫോക്കസും വരുന്നു? എന്തുകൊണ്ട് മദ്രസ തുടങ്ങിയുള്ള മതവിദ്യാഭ്യാസത്തിലേക്ക് ഈ ഫോക്കസ് വരുന്നു? അങ്ങ് ആരിഫ് ഹുസൈൻ പറഞ്ഞ വാക്കുകളും കേട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീ ഒ അബ്ദുള്ള.
മദ്രസകളെ സംബന്ധിച്ചുള്ള ഈ ആരോപണം വളരെ നേരത്തെയുള്ളതാണ്, പുതിയതല്ല. മദ്രസകളിൽ എന്ത് പഠിപ്പിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പല പല ചാനലുകളിലും എനിക്ക് മറുപടി പറയേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ മദ്രസയിൽ പഠിച്ച ആളാണ്, പഠിപ്പിച്ച ആളാണ്. മദ്രസകളിൽ എന്ന് നടക്കുന്നത് ഏതെങ്കിലും കാട്ടുകളിൽ, വനാന്തരങ്ങളിലല്ല, റോഡ് സൈഡുകളിലാണ് കേരളത്തിലെ 90% അല്ലെങ്കിൽ 99% മദ്രസകളും. അവിടുത്തെ പാഠപുസ്തകങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്ത് പഠിപ്പിക്കുന്നു എന്നത് മലയാള ഭാഷയിൽ, പണ്ടത് അറബി മലയാളം എന്ന് പറയുന്നൊരു ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത്. അതായത് അറബി ലിപികളിൽ മലയാളം. ഇപ്പോഴത് മലയാളത്തിൽ തന്നെയാണ് വലിയൊരളവോളം. അത് എടുത്ത് വായിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. രാവിലെ എഴുന്നേൽക്കണം, പല്ല് തേക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, പ്രാർത്ഥിക്കണം. ഇത് അങ്ങ് തുടങ്ങുക. അതിന് വെള്ളം പിന്നെ ഇതെന്താ ഈ അംഗശുദ്ധി വരുത്തണം. അംഗശുദ്ധി വരുത്തണം എന്നത് വെള്ളം, ശുദ്ധിയുള്ള വെള്ളം കൊണ്ടായിരിക്കണം. വെള്ളം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അത് അനാവശ്യമായ ഒരുപാട് ഇതുണ്ട് അതിനകത്ത്. അതായത് മഴവെള്ളമായാൽ മതിയോ, അല്ലെങ്കിൽ കടലിലെ വെള്ളം പറ്റുമോ, പുഴയിലെ വെള്ളം മതിയോ, അല്ലെങ്കിൽ അത് എത്ര വേണോ, അതിൻ്റെ അളവ് എത്ര, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളടങ്ങിയതാണ് ഈ മദ്രസ പഠനം. ഈ ഒരു മദ്രസ പഠനത്തിൽ എവിടെയെങ്കിലും അന്യ സമുദായത്തോട് വെറുപ്പുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ വിദ്വേഷം ജനിപ്പിക്കുന്നതോ നാട്ടിനോട് പിന്നെ വൈരാഗ്യമുണ്ടാക്കുന്ന ഒരു പരാമർശമുണ്ടാവില്ല. പരമാവധി ഉണ്ടാവില്ല. പ്രവാചകനെ പറ്റി പറയണം, പ്രവാചകനിൽ വിശ്വസിക്കണം, അദ്ദേഹം നമുക്ക് വഴികാട്ടിയാണ്, ഈ ലോകത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം, അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നിത്യാദി കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇതൊന്നും ചെയ്യാത്ത ആൾ നരകത്തിലായിരിക്കും, ഇതൊന്നും ചെയ്യാത്ത ആൾ നരക അവകാശിയായിരിക്കും. ഇത് മാത്രമാണ് അതിൽ പറയുന്നത്. അപ്പം ഇതാർക്കും വാങ്ങി വായിക്കാവുന്നതും പിന്നെ ആശയങ്ങൾ കൈമാറാവുന്നതാണ്. ഇതൊന്നും ചെയ്യാതെ ഈ മതപഠനം എന്ന് പറയുന്ന മുസ്ലിം കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഇതിലൂടെ അഭ്യസിച്ച് വളർന്നു വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്ത് അവർ മതവിശ്വാസികളായി മാറും. ഇതില്ലാതാക്കാൻ വേണ്ടിയാണ് മുരട്ട് വിട്ടുന്നത്. മദ്രസകൾ പ്രസ്താവന എന്ന് പറയുന്നത് ഭീകരമാണ്, ഭീകരമാണ്. വളരെ കാലം പറഞ്ഞ് പിന്നീട് അത് സംബന്ധമായ അന്വേഷണം നടന്നു. ഒരിക്കലും തന്നെ മദ്രസകളിൽ ഇത്തരത്തിലുള്ള യാതൊന്നും പഠിപ്പിക്കുന്നില്ല എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിന് സംബന്ധമായ പരാമർശങ്ങൾ ഉണ്ടാകാത്തത്. അതുകൊണ്ട് ആ ആരോപണം പിൻവലിക്കുക, അതിനൊരു അടിസ്ഥാനമില്ല. പിന്നെ പറയുന്നത് നിങ്ങളിപ്പോൾ സാധാരണ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഈ വിശ്വാസം ഇത് അൽ ഉഖുവത്തുൽ ഇസ്ലാമിയ എന്ന് പറയും, പാൻ ഇസ്ലാമിസം. ഇസ്ലാം ഒരു വിശ്വാസ പ്രമാണമാണ്, അത് ലോകാടിസ്ഥാനത്തിലുള്ളതാണ്. ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊരു മുസ്ലിം പീഡിപ്പിക്കപ്പെടുകയോ ഇസ്ലാമിൻ്റെ പേരിൽ മർദ്ദിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അയാളോട് അനുഭാവം ഉണ്ടാവും. ഒരു പ്രശ്നം ലണ്ടൻ പാലത്തിൽ നിന്ന് ഒരുത്തൻ മറ്റൊരുത്തനെ കുത്തി, അവൻ മുസ്ലിമാണ് കുത്തിയതെങ്കിൽ ഓൻ ഇസ്ലാമിൻ്റെ അവൻ അവൻ്റെ നാട്ടിൽ നിന്ന് ബഹിഷ്കൃതനാവുകയും അതിൻ്റെ പേരിൽ അവൻ്റെ മാതാപിതാക്കൾ എല്ലാം പീഡിപ്പിക്കപ്പെടുകയും രാഷ്ട്രഭ്രഷ്ടനാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ലണ്ടൻ പാലത്തിൽ വെച്ച് ഒരു ഇംഗ്ലീഷുകാരനെ കാണുമ്പോൾ കുത്തും. കാരണം ഇവൻ അവിടെ വന്നിട്ട് ഇവൻ്റെ രാജ്യം ഇറാഖ് ഉദാഹരണമായിട്ട്, അല്ലെങ്കിൽ സിറിയ, അവിടെ വന്നിട്ട് അവിടെ ബോംബിടുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവൻ പകരം ചെയ്യുന്നത്. അതോടുകൂടി അത് വലിയ പ്രശ്നമാവും, മുസ്ലിം സമുദായം അത് ഏറ്റെടുക്കും. അപ്പോൾ ഇത് ഈ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ മുസ്ലിങ്ങളെല്ലാവരും സഹോദരന്മാരാണ് എന്ന അടിസ്ഥാനത്തിൽ അവർ പ്രതികരിക്കും. ആ പ്രതികരണത്തിനെയാണ് ഒരു മുസ്ലിം എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും കൂടി കൂടി ബഹളം കൂട്ടുന്നു എന്ന് പറയുന്നത്. ആ മുസ്ലിങ്ങൾക്കെതിരായ പീഡനം എപ്പോൾ നിർത്തുന്നോ അപ്പോൾ ഇത് ഇല്ല, താനെ തനിയെ ഇല്ലാതാവും. ഈ ഒരു സംഗതി അതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി എന്താ ചോദിച്ചാൽ ചോദിച്ചോളൂ.
അങ്ങയിലേക്ക് വരാം. ശ്രീ ആരിഫ് ഹുസൈനിലേക്ക് ഒന്ന് പോവുകയാണ്. ശ്രീ ആരിഫ് ഹുസൈൻ, ഈ പറഞ്ഞതിന് മറുപടി, പ്രേക്ഷകരുടെ ചില കമന്റുകൾക്ക് മറുപടി അങ്ങയ്ക്ക് എന്തോ ഒന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു, അതിലേക്ക് ശ്രീ ആരിഫ് ഹുസൈൻ.
യെസ്, തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞത് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ഇത് പറയുന്നത് ഓഡിയോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. യെസ്, അതായത് അപ്പോൾ താജിക്കിസ്ഥാൻ മോഡലും ഇവിടെ മോദിക്ക് ഇവിടെ എടുക്കാൻ കഴിയില്ല. പിന്നെ ഇനിയിപ്പോ ആകെ കൂടിയുള്ള മോഡൽ ഏതാണ്? അത് ചൈന എന്നുള്ള മോഡലാണ്. ചൈനയുടെ ഉള്ള ആ മോഡൽ ഇവിടെ എടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അതെന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് അറബിയിൽ എന്തെങ്കിലും പറയുന്ന ഒരു ചൈനക്കാരനുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ച് പൂട്ടിയിട്ടിട്ട് അയാളെ കൊണ്ട് ചൈനീസ് പഠിപ്പിക്കുക, ഇതാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അറബി ഭാഷ പോലും പാടില്ല, പള്ളികളുടെ മിനാരം പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ചൈനയിൽ അവിടെ പ്രശ്നം അവിടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ ഇസ്ലാമിനെ അവിടെ തീർക്കാൻ വേണ്ടിയിട്ട് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മോദി ചെയ്താൽ എങ്ങനെ ഇരിക്കും? അപ്പൊ ഞാൻ പറയുന്നു, ഇതൊന്നും ലോകത്ത് ഇസ്ലാമിക തീവ്രവാദത്തെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ വളരെ വിജയകരമായിട്ട് പലതും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അത് ചെയ്യാൻ മോദിക്ക് സാധിക്കില്ല. പിന്നെ ഇവിടെ എന്താ ചെയ്യാൻ സാധിക്കുക? ഇതിനെ കോൾ ഔട്ട് ചെയ്യുക, ഇതിന് വേണ്ട മറ്റുള്ള വഴികൾ ഒരു ഇന്ത്യയുടേതായിട്ടുള്ള മാതൃകയിൽ ഒരു ജനാധിപത്യ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ള വഴി. അത് ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും വലിയ വിലങ്ങുതടി എന്താണ്? ഇസ്ലാമിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അത് ഇങ്ങനെ വായിൽ ഇങ്ങനെ വിരലിട്ട അതിങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് എന്ന് പറയുക, അല്ലെങ്കിൽ പച്ചവെള്ളം ചവച്ചരച്ച് കഴിക്കുന്ന ഒരു മതമാണ് എന്ന രീതിയിൽ അതിനെ അയ്യോ പാവം എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുക, ഇതാണ് ഇവിടെ കിടക്കുന്നത്. അത് ആദ്യം അവസാനിപ്പിക്കുക. ഇതിനകത്ത് ജിഹാദിന് കോൾ ഔട്ട് ചെയ്യുന്ന എന്താണ് വാചകങ്ങളുണ്ട്, അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. സൂയിസൈഡ് ബോംബിംഗ് പോലെ ഹലാലാണ് എന്ന് പഠിപ്പിക്കുന്ന മതപണ്ഡിതർ ഇവിടെ ഉള്ളപ്പോ അതിനെ വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഇവിടെ പറയുന്ന മാതിരി പല വാദങ്ങൾ, ഇപ്പൊ അബ്ദുള്ള പറഞ്ഞതിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ ഇവിടെ പറഞ്ഞു മദ്രസകൾ റോഡിന്റെ പക്കത്താണ്. ഈ മദ്രസയിൽ റോഡിന്റെ പക്കത്ത് പഠിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നേ.
ഇതേ മദ്രസയിൽ തന്നെ 12ാം ക്ലാസ്സിൽ പഠിപ്പിച്ചത് എന്താണ്? അതായത് മതം വിട്ടവനെ കൊല്ലണം എന്ന് സമസ്തയുടെ മദ്രസയിൽ 12ാം ക്ലാസ്സിൽ പഠിപ്പിച്ചതെന്ന് നമ്മളാണ് പുറത്തു കൊണ്ടുവന്നത്. വീഡിയോ ആയിട്ട് ഇവിടെ പുറത്തു കൊണ്ടുവരികയും അത് അവസാനം ആ വീഡിയോ ഈ മദ്രസയിൽ നിന്ന് അത് പിൻവലിക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായി. അപ്പോ ഇവിടെ അത് പഠിപ്പിച്ചത് എവിടെയാ? ഈ മദ്രസയിൽ തന്നെയാണ്. അതേപോലെ നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തല്ലണം കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നതും അതും ഇതേ മദ്രസയിൽ തന്നെയാണ്. അതേപോലെ ഇവിടെ അന്യമതക്കാരായിട്ടുള്ള ആളുകളോട് നിങ്ങൾ കൂട്ടുകൂടാൻ പാടില്ല എന്ന് പറഞ്ഞ ആ സെക്ടേറിയനിസം, ആ ഒരു ഡിവിഷൻ, അത് പഠിപ്പിച്ചതും ഇതേ മദ്രസയിൽ തന്നെയാണ്.
ഒരു മിനിറ്റ് വഴങ്ങോ, ഒരു മിനിറ്റ് വഴങ്ങോ,
അപ്പൊ ഇതെല്ലാം ഈ മദ്രസയെ പഠിപ്പിച്ചത് തന്നെയാണ്. അതിന്റെ ഡോക്യുമെന്റ് ഞാൻ അങ്ങ് വേണമെങ്കിൽ അയച്ചു തരാം. അതൊക്കെ ഇവിടെ നമ്മളിവിടെ പഠിപ്പിച്ചു തരാം. അപ്പൊ മദ്രസ പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായ
ഒരു മിനിറ്റ് വഴങ്ങോ,
ശ്രീ ഒ അബ്ദുള്ള അങ്ങയിലേക്ക് വരാം.
ജനാധിപത്യ വിരുദ്ധതയും
അദ്ദേഹം പറഞ്ഞു തീർത്തോട്ടെ.
വേണ്ട, ഒരു മിനിറ്റ് വഴങ്ങോ, ഒരു മിനിറ്റ്,
ഈ ഓരോ ഇല്ല, ശ്രീ ഒ അബ്ദുള്ള, ശ്രീ ഒ അബ്ദുള്ള, ശ്രീ ഒ അബ്ദുള്ള, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
വർഗീയതയും ജനാധിപത്യ വിരുദ്ധതയും തന്നെയാണ് മദ്രസകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞു തീർത്തിട്ട് അങ്ങയിലേക്ക് വരാം. അങ്ങയിലേക്ക് ഉറപ്പായിട്ട് വരാം. അങ്ങേക്ക് മറുപടി പറയാൻ അവസരം തരാം. തുടരാം ശ്രീ ആരിഫ് ഹുസൈൻ.
അപ്പോ കൃത്യമായ ജനാധിപത്യ വിരുദ്ധതയും ഇതേപോലെയുള്ള വർഗീയതയും തന്നെയാണ് മദ്രസ പാഠഭാഗങ്ങളിൽ ഉള്ളത്. അപ്പൊ അത് ചോദ്യം ചെയ്യുമ്പോൾ അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും അതേപോലെ എന്തെങ്കിലും വെള്ളം കോരി കൊടുക്കുന്നതിനെ കുറിച്ചും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് ഒരു വെറും മറ മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് അതിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള കാടത്തം തന്നെയാണ്. ഞാൻ വേണമെങ്കിൽ അതിവിടെ കേൾപ്പിച്ചു തരാം, ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി.
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
ബാക്കി നിങ്ങൾ കേട്ടോളൂ, ഇതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് മദ്രസ, അതെ, അതിന്റെ ക്ലാസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ക്ലാസ് 12 ഫിഖ് യൂണിറ്റ് 10 പാർട്ട് 3 നിങ്ങൾ പോയിട്ട് തിരുത്താ. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന മുഴുവൻ എന്തോ നല്ല അരിമാവ് ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ആളുകൾ വേറെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടാവും. എക്സ് മുസ്ലിങ്ങളുടെ അടുത്തത് പറയുന്നത് ഇതൊക്കെ പഠിച്ചിട്ടും ഇത് മനസ്സിലാക്കിയിട്ട് ഈ മണ്ടത്തരം ഇതുപോലുള്ള വർഗീയതയും ഇതുപോലുള്ള ഭീകരതയും മദ്രസകളിൽ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ സാധനം പുറത്ത് കളഞ്ഞ് പുറത്ത് വന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോ ഇതാണ് മദ്രസകളിൽ നടക്കുന്നത്. അപ്പൊ ഇത് ഈ തരത്തിലുള്ളൊരു പ്രൈമിങ് നടത്തിക്കൊണ്ട് ഓരോ കുട്ടികളെയും ഭീകരവാദത്തിന്റെ ഒരു അധ്യാപനം കേൾക്കുമ്പോൾ അതും സ്വീകരിക്കാൻ പാകത്തിനുള്ള ഒരു നിലയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്ന ഒരു കൃത്യമായ ഒരു പഠന രീതി, ഇൻഡോക്ട്രിനേഷൻ, അത് തന്നെയാണ് മദ്രസകളിൽ നടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം ഒരു അധ്യാപനം പോലും ഈ UAE നടക്കില്ലല്ലോ. എന്താ നടക്കാത്തത്? കാരണം അത് അവിടുത്തെ ഗവൺമെന്റ് അത് മോണിറ്റർ ചെയ്യുന്നു. ആ മോണിറ്റർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ അതൊന്നും പഠിപ്പിക്കാൻ പാടില്ല. അത് പഠിപ്പിക്കുന്ന മദ്രസ തന്നെ JCB കൊണ്ട് ഇടിച്ചു പൊളിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോ ഇവിടെ മോദി അത് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ പറയും മദ്രസയിൽ അതൊന്നുമില്ല, മദ്രസയിൽ പഠിപ്പിക്കുന്നതാണ് ഞാൻ കേൾപ്പിച്ചു തന്നത്. ഇനി എന്താ വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം കേൾപ്പിച്ചു തരാം. അത് ഈ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഓരോ മദ്രസകളിലെയും, അത് സമസ്ത ആയിക്കോട്ടെ, മുജാഹിദ് ആയിക്കോട്ടെ, ജമാഅത്ത് ഇസ്ലാമി ആയിക്കോട്ടെ, തബ്ലീഗി ജമാഅത്ത് ആയിക്കോട്ടെ, എല്ലാവരുടെയും ഈ പറയുന്ന സിലബസുകൾ എടുത്ത് പരിശോധിച്ച് അതിൽ കൃത്യമായി റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുന്ന ആളുകളോടത്താണ് നിങ്ങൾ സംസാരിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക.
ഞാൻ പറയാം, ഞാൻ പല മറുപടി പറയാം.
എല്ലാത്തിലും പറയുന്നത് ഇത്തരത്തിലുള്ള വർഗീയതയും വിഭാഗീയതയും, നോമ്പ്, ഈ പറയുന്ന ഓണം, ക്രിസ്മസ്, ഇതിലൊന്നും പങ്കെടുക്കരുത് എന്ന് വരെ പഠിപ്പിക്കുന്ന മദ്രസകൾ ഇവിടെ ഉണ്ട് എന്നത് തന്നെയാണ് നമ്മൾ അത് ഇന്ത്യൻ സമൂഹത്തിൽ തന്നെ സംഗതിയല്ല
കൂടുതൽ പറഞ്ഞ മറുപടി പറയാൻ കഴിയില്ല.
ശരി.
എന്നത് നമ്മൾ ഓർക്കുക. വെറുതെ വെളുപ്പിക്കാൻ നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്.
ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ ഒ അബ്ദുള്ളയ്ക്ക് മറുപടി പറയേണ്ടതുണ്ട്. പക്ഷേ എനിക്കൊരു ഏതാനും സെക്കൻഡുകൾ വേണം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. ശ്രീ ഒ അബ്ദുള്ളയ്ക്ക് പറയാനുള്ളത് കേൾക്കാം. തുടർന്ന് ശ്രീകാന്തിലേക്കും ശ്രീ രാജ്മോഹനിലേക്കും ശ്രീ ആരിഫ് ഹുസൈനിലേക്കും പോകാം.